IPL-ൽ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. 25 പന്തിൽ 31 റൺസ് നേടിയ തിലക് വർമ്മയാണ് ചെന്നൈയുടെ ടോപ്പ് സ്കോറർ. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന ഒരു പേരുണ്ട്, മലയാളി താരം വിഘ്നേഷ് പുത്തൂർ. IPL 2025 സീസണിലെ ആദ്യ മത്സരത്തിൽ മുംബൈയുടെ ഇമ്പാക്ട് പ്ലെയറായി എത്തിയതാണ് മലയാളി താരം വിഘ്നേഷ് പുത്തൂർ. കിട്ടിയ അവസരം നന്നായി തന്നെ വിഘ്നേഷ് വിനിയോഗിക്കുകയും ചെയ്തു. 4 ഓവറിൽ 32 റൺസ് വഴങ്ങി വിഘ്നേഷ് നേടിയത് 3 വിക്കറ്റുകളാണ്. അതും നായകൻ ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബൈ, ദീപക് ഹൂഡ എന്നിവരുടെ നിർണായകമായ വിക്കറ്റുകൾ. മുംബൈ ഇന്ത്യൻസ് കളിയിൽ തോറ്റുവെങ്കിലും വിഘ്നേഷ് സാക്ഷാൽ ധോണിയുടെ പ്രശംസ വരെ ഏറ്റുവാങ്ങി. ധോണി വിഘ്നേഷിനെ പ്രശംസിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മത്സരത്തിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ വിഘ്നേഷിന് നേരെ ധോണി നടന്നെത്തി. പിന്നീട് വിഘ്നേഷിന്റെ തോളിൽ തട്ടിയാണ് അദ്ദേഹം അഭിനന്ദിച്ചത്. പിന്നാലെ സംസാരിക്കുകയും ചെയ്തു. ധോണിയിൽ നിന്ന് അഭിനന്ദനം ലഭിച്ചതിന്റെ സന്തോഷം വിഘ്നേഷിന്റെ മുഖത്ത് കാണാമായിരുന്നു. വെറും 24 വയസ്സുകാരനാണ് വിഘ്നേഷ്. ഇരുവരും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്നതിന്റെയും തോളിൽ തട്ടുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ വളരെ വേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. കമന്ററി ബോക്സിലുള്ള മുൻ ഇന്ത്യൻ താരവും കോച്ചുമായിരുന്ന രവി ശാസ്ത്രി ഈ നിമിഷത്തെ വല്ലാതെ പുകഴ്ത്തുകയും ചെയ്തു. ഇടം കൈ റിസ്റ്റ് സ്പിന്നറാണ് വിഘ്നേഷ് പുത്തൂർ. പെരിന്തൽമണ്ണയിലെ ഓട്ടോ ഡ്രൈവറായ സുനിൽകുമാറിന്റെയും വീട്ടമ്മയായ KP ബിന്ദുവിന്റെയും മകൻ. ക്രിക്കറ്റുമായി വലിയ ബന്ധങ്ങളില്ല. കുടുംബത്തിലും ക്രിക്കറ്റ് പശ്ചാത്തലമില്ല. നാട്ടിലെ ക്രിക്കറ്റ് പരിശീലകനായ വിജയനാണ് ഗുരു. അണ്ടർ 14, 19, 24 വിഭാഗങ്ങളിൽ കേരളത്തിനായി കളിച്ചു. എന്നാൽ സീനിയർ ടീമിലേക്ക് വിളിയെത്തിയതുമില്ല. kerala ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിനായി കളിച്ചു. പെരിന്തൽമണ്ണ PTM government കോളേജിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയാണ്. IPL താരലേലത്തിൽ 30 ലക്ഷം രൂപയ്ക്കാണ് വിഘ്നേഷിനെ ടീം സ്വന്തമാക്കിയത്. KCL മത്സരങ്ങൾ വീക്ഷിക്കാൻ വന്ന മുംബൈ ഇന്ത്യൻസിന്റെ ടാലന്റ് സ്കൗട്ടിംഗ് കോച്ചാണ് ട്രയൽസിന് എത്താൻ വേണ്ടി പറഞ്ഞത്. അന്ന് ട്രയൽസിലെ ബൌളിംഗ് വളരെയേറെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ വിഘ്നേഷിനെ തെരഞ്ഞെടുത്തത്.